നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബാബറി മസ്ജിദ് വിഷയം മുതലെടുത്ത് മുസ്ലിം യുവാക്കളെ തീവ്രവാദികളാക്കാൻ pakistan കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ വീണ്ടും പുതിയ അംഗങ്ങളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഈ റിക്രൂട്ട്മെന്റ് ക്യാമ്പയിന് നേതൃത്വം നൽകുന്നത് മറ്റാരുമല്ല, ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങൾക്കായി അടുത്തിടെ വാദിച്ച അതേ ഭീകരൻ ഫർഹത്തുള്ള ഗോറിയാണ്. ഇന്ത്യയിലെ ട്രെയിനുകൾ ആക്രമിക്കണമെന്ന് മുമ്പ് ഇയാൾ ആഹ്വാനം ചെയ്തിരുന്നു. ഇതിനായി pakistan തീവ്രവാദികൾ ഒരു ഓൺലൈൻ നെറ്റ്വർക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. ബാബറി മസ്ജിദിന്റെ പുനർനിർമ്മാണത്തിനായി ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ പ്ലാറ്റ്ഫോം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ലക്ഷ്യം വെക്കണമെന്നും ആഹ്വാനം ചെയ്യുന്നു. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഈ നെറ്റ്വർക്ക് അതിന്റെ സ്വാധീനം വ്യാപിപ്പിക്കുന്നു. ഫർഹത്തുള്ള ഗോറിയുടെ പ്രചാരണ വീഡിയോകളും ഇതിൽ ഉൾപ്പെടുന്നു. സിഗ്നൽ പോലുള്ള എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശമയക്കൽ ആപ്പുകളുടെ ഉപയോഗം അവരുടെ പ്രവർത്തനങ്ങൾ ട്രാക്ക് ചെയ്യുന്നത് കൂടുതൽ സങ്കീർണമാക്കുന്നു. റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന വെബ്സൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിനാണ് ആരംഭിച്ചത്. അതിൽ ബാബറി മസ്ജിദിന്റെ പുനരുജ്ജീവനത്തെ പിന്തുണയ്ക്കുന്ന സന്ദേശങ്ങളും ഫർഹത്തുള്ള ഗോറിയുടെ പ്രചാരണ വീഡിയോകളും അടങ്ങിയിരിക്കുന്നു. അത്തരമൊരു വീഡിയോയിൽ ഗോറി രാമക്ഷേത്രം തകർക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. അള്ളാഹുവിന്റെ ഇഷ്ടപ്രകാരം രാമക്ഷേത്രം ഒരു ദിവസം അവശിഷ്ടമായി മാറും. മുസ്ലിങ്ങൾ ഖുറാൻ പഠിപ്പിക്കലുകൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾക്ക് പ്രതിജ്ഞാബദ്ധരാകുകയും വേണം. വെറും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇട്ടെന്ന് കരുതി ഒന്നും മാറില്ല എന്നാണ് ഗോറി പറയുന്നത്. ബംഗളൂരുവിലെ രാമേശ്വരം കഫേ ബോംബ് സ്ഫോടനത്തിന് ഉത്തരവാദിയായ ഭീകരനെ മഹത്വവൽക്കരിക്കുന്ന മറ്റൊരു വീഡിയോയും ഇതിലുണ്ട്. പ്രധാനമന്ത്രി narendra modi അധികാരത്തിലേറിയതിനു ശേഷം ആക്രമണം നടത്തുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാണെന്ന് ഗോറി സമ്മതിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള പത്തൊമ്പത് വീഡിയോകൾ വെബ്സൈറ്റ് പ്രചരിപ്പിച്ചു. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അറുപത്തിമൂന്ന് അംഗങ്ങൾ അടങ്ങുന്ന സൗത്ത് അൽ ഹക്ക് എന്ന സിഗ്നൽ ഗ്രൂപ്പിലേക്ക് ഇത് ഉപയോക്താക്കളെ എത്തിക്കുകയും ചെയ്യുന്നു. പ്രഷർ കുക്കർ പോലെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് തീവണ്ടികളെ ലക്ഷ്യമിടാനുള്ള ബോംബ് നിർമ്മാണ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് തീവ്രവാദികൾക്ക് നിർദ്ദേശം നൽകുന്ന വീഡിയോ ഗോറി മുൻപ് പുറത്തുവിട്ടിരുന്നു. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾക്ക് ഈ ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. നിലവിൽ I S ഐയുടെ സംരക്ഷണത്തിൽ pakistan ഇൽ താമസിക്കുന്ന ഗോറി ഇന്ത്യക്കെതിരെ ഗൂഢാലോചന തുടരുകയാണ്. രാമേശ്വരം കഫേ ബോംബ് സ്ഫോടനത്തിനും ഗുജറാത്തിലെ അക്ഷർധാം ക്ഷേത്ര ആക്രമണത്തിനു പിന്നിലെ മുഖ്യ പ്രതിയാണ് ഗോറി. News desk, Janmabhumi.